നിങ്ങൾ മനസ്സിലാക്കേണ്ടതൊരു പെൺകുട്ടിയാണ്. അതാണ് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അവരിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ ഇഷ്യൂ ആ വീട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്ത് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും പറയും തൽക്കാലം ഇത് പോകണ്ട, നാറണ്ട, കാരണം നിനക്ക് ഇത്ര വലിയ പ്രായമായുള്ളൂ, നിനക്ക് ലൈഫില്ലേ. അങ്ങനെ പല രീതിയിൽ അഭിപ്രായം വന്നു കഴിയുമ്പോൾ ഈ പെൺകുട്ടി കൺഫ്യൂസ്ഡായി. പിന്നീട് നിരന്തരം നിരന്തരം ഈ പ്രശ്നം ഉണ്ടാക്കി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു, പല രീതിയിൽ പണം കൊടുക്കാൻ ശ്രമിക്കുന്നു, അത് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് ഒരു സീനിയർ കോൺഗ്രസ് നേതാവിൻ്റെ മകളോട് എന്താ ഉണ്ടായത്? ഞാൻ പല കോൺഗ്രസ് ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു, പോലീസുമായിട്ട് സംസാരിച്ചു. ഞാൻ ബേസിക്കലി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു നിലപാടിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നു ഇരുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഹീസ് എ ക്രിമിനൽ. അയാളെ എങ്ങനെ നമുക്ക് പിന്തുണയ്ക്കാം? ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലുള്ള നമുക്ക് ഇവനെ എങ്ങനെ പിന്തുണയ്ക്കാൻ സാധിക്കും? അതിനുവേണ്ടി അവൻ്റെ അവൻ്റെ ആ ഗ്ലാമറും പരിപാടിയൊക്കെ വെച്ചോണ്ട് വലിയൊരു കൂട്ടത്തെ വെച്ചിട്ട് ഓരോ സംഭവങ്ങളും ആ കംപ്ലൈൻറ്റ് കൊടുത്ത പെൺകുട്ടിയെ താറുമാറ് ചെയ്യാൻ വേണ്ടി അങ്ങ് രണ്ടും കൽപ്പിച്ച് നിൽക്കുക. ഇത് ഇത് നാളെ എല്ലാവർക്കും ഇതുണ്ടാകാം. ഇതേപോലെയുള്ള രാഹുൽ ഈശ്വരന്മാർ വീണ്ടും ഉണ്ടാകും. മെൻസ് റൈറ്റ് ഉറപ്പായിട്ടും ആ റൈറ്റ് താല്പര്യമുള്ള ഒരാൾ തന്നെയാണ്. മെൻസ് റൈറ്റ് എന്ന് പറഞ്ഞാൽ ബുൾഡോസ് ചെയ്യുക എന്നുള്ളതല്ല. ബസ്സേ വെച്ച് ക്രൂരമായിട്ട് ഒരുത്തൻ സവാദ് എന്ന് പറഞ്ഞ ഒരു ഒരുത്തൻ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അവൾ പരാതി കൊടുക്കുന്നു, അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. മെൻസ് റൈറ്റ് അവർ വരുന്നു. How can we tolerate? അതിൻ്റെ പേരിൽ ആണുങ്ങളെല്ലാം ഞങ്ങളൊന്ന്, ഞങ്ങൾ രാഷ്ട്രീയം അങ്ങനല്ല. ഇതിനകത്ത് പൂർണ്ണമായിട്ട് രാഷ്ട്രീയം മാറ്റി വെക്കണം. ഇതിനകത്ത് പലരും ഇൻ ബിറ്റ്വീൻ സ്റ്റാർ ആകാൻ ശ്രമിക്കും. Sandeep Warrier such a idiot. അയാൾ ഇതിൻ്റെ അകത്ത് എന്താണ് കോൺഗ്രസ് പാർട്ടി എടുത്ത ഡിസിഷൻ, ആ ഡിസിഷനിലാണ് മുന്നോട്ട് പോകേണ്ടത്. ഇപ്പം മനസ്സിലായല്ലേ എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യറെ ബി ജെ പിന്ന് പുറത്താക്കുക? കാരണം ഇവൻ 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 ഹീസ് not A politician.